ഈ ഒരു മണിക്കൂറോളം കോൺഗ്രസ്സുകാർ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വെളിയിൽ വിടാതെ തടഞ്ഞു നിർത്തിയില്ലേ? അപ്പോൾ പേടിയുള്ളതുകൊണ്ട് മനം വയറ്റിൽ കനമുണ്ടെങ്കിൽ പേടിയുണ്ടാവുള്ളൂ ഒരു പാലക്കാട് പറയണമാതിരി ഒരു ഇതുണ്ട്. അപ്പോൾ ഉള്ള സത്യമല്ലേ?
ഇപ്പോൾ നടക്കുന്ന റെയ്ഡിനെ കുറിച്ച് വളരെ ഏട്ടനനുജന്മാരാണ് ബി ജെ പി മാർക്സിസ്റ്റ്. ഒരു കുടക്കീഴിലും ഒരു പായയിൽ കിടക്കുന്ന സഹോദരന്മാരായിട്ടാണ് ഇപ്പോൾ നടക്കുന്നത്. റഹീമും സംസ്ഥാന തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റും കൂടി ഒരുമിച്ച് നിന്നിട്ട് അവർ ഈ റെയ്ഡിനെ കുറിച്ച് നോക്കി കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അവിടെ എന്താ, അവിടെ ഒരു പ്ലാനിങ് സിസ്റ്റം, അവിടെ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ സിസ്റ്റം, അവിടെ ഒരു ഉള്ളുകളിയുടെ സിസ്റ്റം, അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
റെയ്ഡ് തുടങ്ങിയ വശത്തുമെല്ലാം ആ പോലീസ് വരാനൊക്കെ വൈകി. ആ ഗ്യാപ്പിൽ ആ പണമെല്ലാം പോയത് ആവിയായിപ്പോയി. എവിടെ പോയത് അറിയില്ല. ആ ബാഗ്, ട്രോളി ബാഗ് ഉള്ളിൽ അകത്തോട്ട് പോയത് പുറത്തോട്ട് പോയിട്ടുള്ള ആ ഒരു സി സി ടി വി ദൃശ്യങ്ങൾ മാത്രം നമ്മൾ മാധ്യമത്തിലൂടെ കണ്ടുള്ളൂ.
എന്തെങ്കിലും കള്ളത്തരം നടത്തുന്നതായിട്ട് വിശ്വസിക്കുന്നു.
നടന്നിട്ടുണ്ടാവും, കള്ളത്തരം നടന്നു. അതിനുള്ള സമയം ഇഷ്ടം പോലെ കിട്ടി അവർക്ക്. വനിതാ പോലീസ് ഇല്ലയെന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റ കാരണം കൊണ്ടാണ് അവർ ആ സമയം ആ പോലീസുകാരെ അതിനകത്തോട്ട് കടത്തായിട്ട് തടുത്ത് നിർത്തിയത്.
വനിതാ പോലീസ് ഇല്ലായിരുന്നു എന്ന.
വനിതാ പോലീസിൻ്റെ ഒരു അഭാവം അവിടെ ഉണ്ടായിരുന്നു.
ഒരു റിപ്പോർട്ട് കിട്ടി, ഇത് റെയ്ഡ് പിന്നെ പണം കൊണ്ടുവന്നിട്ടുള്ളതെന്നുള്ളത്. പക്ഷേ ആ സമയത്ത് പിടിക്കപ്പെട്ടാണെങ്കിൽ ശരി റെഡി പറയാം. പക്ഷേ പെട്ടി വന്നിട്ടുണ്ട്, പെട്ടി കൊണ്ട് അകത്ത് കൊണ്ടുപോയിട്ടുണ്ട്, ഇപ്പോൾ രാഹുൽ കൊണ്ടുവന്നിട്ടുണ്ട്, shafi parambil കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ യഥാർത്ഥ സത്യം അറിയില്ല. പോലീസുകാർ പറയണത് റിപ്പോർട്ട് പണം കൊണ്ടുവന്നുള്ള റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ റെയ്ഡിന് വന്നിട്ടുള്ളതെന്ന് പറയണത്.
റെയ്ഡ് വെറും സി പി എമ്മിൻ്റെ ഒരു പൊളിറ്റിക്കൽ തന്ത്രമാണ്. രാഹുൽ മാങ്കൂട്ടത്തൊന്നും അങ്ങനെ കുഴപ്പണത്തിൻ്റെ ആളൊന്നുമല്ല.
അവിടെ എന്തോ അന്യായമായൊരു കാര്യം നടന്നിട്ടുണ്ട്, ഇല്ലീഗലായിട്ട് അവിടെ എന്തോ നടന്നിട്ടുണ്ട്. അതിനാണ് ഇത്ര അവർ അവിടെ തടസ്സം സൃഷ്ടിക്കും, അതിനെതിരെ ഇത്ര പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നത്. പേടിയില്ലെങ്കിൽ പിന്നെ അത് വേണ്ടല്ലോ. മടി കനുള്ളത് കാരണമാണ് അവർ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്.
ഇലക്ഷൻ കമ്മീഷൻ്റെ ഇതുമായിട്ട് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇലക്ഷൻ കമ്മീഷൻ അറിഞ്ഞിരുന്നുള്ള റെയ്ഡാണ് വേണ്ടത്. പക്ഷേ അത് അതിലില്ലായിരുന്നു.
ഇത് രാഷ്ട്രീയ മുതലെടുപ്പല്ലേ തമ്മിൽ തമ്മിൽ. ഇപ്പോൾ ഇവിടെ എല്ലാവർക്കും ആദ്യ ആദ്യമൊക്കെ
ഒരാൾക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരാൾക്ക് പോകാൻ വേണ്ടി ഇത്ര ഡ്രസ്സും കൊണ്ടുള്ള ഇത്ര വലിയൊരു ഒരു ഒരു ദിവസത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു ബാഗല്ല കാണുന്നത്. സംശയങ്ങളുണ്ട് അതിൽ. എന്താണെന്നുള്ളത് പോലീസ് കണ്ടുപിടിക്കും. ഇത്ര നമുക്ക്.
അവൻ്റെ സംശയം.
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്ന പാലക്കാടാണ്. എലക്ഷൻ മാത്രമല്ല, ഇപ്പോൾ റെയ്ഡും ഒരു വാർത്തയായി മാറിയിരിക്കുകയാണ്. പോലീസ് ജനങ്ങൾക്ക് മുന്നിൽ കണ്ണടയ്ക്കുകയാണോ? ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിക്കാം.
ഇപ്പോൾ നടക്കുന്ന റെയ്ഡിനെ കുറിച്ച് വളരെ ഏട്ടനനുജന്മാരാണ് ബി ജെ പി മാർക്സിസ്റ്റ്. ഒരു കുടക്കീഴിലും ഒരു പായയിൽ കിടക്കുന്ന സഹോദരന്മാരായിട്ടാണ് ഇപ്പോൾ നടക്കുന്നത്. അത് നമ്മൾ മൊത്തത്തിൽ അറിഞ്ഞാണ്. പിന്നെ കുറേ കുറേ പ്രഹസനങ്ങൾ, ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നുണ്ട്. അത് മൊത്തത്തിൽ അറിയുന്നതാണ്. അപ്പം നമ്മളെപ്പോലുള്ള കുറച്ച് വിവേകശാലികളായ ആൾക്കാർക്ക് അത് വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. അത് ഇലക്ഷനിൽ അതിൻ്റെ പ്രതിഫലനം ഉണ്ടാവും.
ചേട്ടൻ പറഞ്ഞപ്പോൾ ബി ജെ പിയും സി പി എമ്മും കൂടെയുള്ള ഒത്തുകളിയെന്നാണോ?
തീർച്ചയായിട്ടും നമ്മൾ കണ്ടതാണല്ലോ ആ ഈ മിനിഞ്ഞാന്ന് രാത്രി നടന്നതിൽ റഹീമും സംസ്ഥാന തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റും കൂടി ഒരുമിച്ച് നിന്നിട്ട് അവർ ഈ റെയ്ഡിനെ കുറിച്ച് നോക്കി കണ്ടുകൊണ്ടിരിക്കുകയല്ലേ.
ഉം.
അപ്പോൾ അവിടെ എന്താ, അവിടെ ഒരു പ്ലാനിങ് സിസ്റ്റം, അവിടെ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ സിസ്റ്റം, അവിടെ ഒരു ഉള്ളുകളിയുടെ സിസ്റ്റം, അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഈ നീല ബാഗ് മാറി മഞ്ഞ ബാഗ് ആയിട്ടുണ്ട്. പിന്നെ അവര് സമയം ആ ഈ പോലീസിനെ കയറ്റി വിടാത്ത സമയത്ത് അവരെ ബാഗ് മാറ്റിയിട്ടുണ്ടെന്നുള്ളൊരു കാര്യങ്ങളൊക്കെ ആ- ആരോപണം ഉന്നയിക്കുന്നുണ്ടല്ലോ.
ആരോപണം ഉന്നയിക്കുന്നുണ്ട്. അതിൽ വല്ല അടിസ്ഥാനരഹിതമായിട്ട് വല്ലതും കിട്ടിയിട്ടുണ്ടോ?
ഉം.
എന്തെങ്കിലും തെളിവ് ഇവർക്ക് പണമായിട്ടോ മറ്റ് രേഖകളായിട്ടോ മറ്റ് നിയമപരമല്ലാത്ത വല്ല വസ്തുക്കളോ അതിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? അത് കൈ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഇവരൊരു പ്രതിക പ്രതികളാണ്, കുറ്റക്കാരാണെന്ന് നിരൂപിക്കാം. അതിനുള്ള സാഹചര്യം പോലീസിനോ ഇവിടുത്തെ സി പി എമ്മും ബി ജെ പി കൂട്ടുകെട്ടിനോ കഴിഞ്ഞിട്ടില്ല. അത് പകൽ പോലെ, ഈ പകൽ പോലെയുള്ള വെളിച്ചമാണ് ഈ C P M B J P കൂട്ടുകെട്ട് കൂട്ടുകെട്ട്. അത് നമ്മൾ മറ്റുള്ള എല്ലാ മീഡിയാസിലും കണ്ടു കഴിഞ്ഞു. അത് മീഡിയാസിന് നമ്മൾ കുറ്റപ്പെടുത്താൻ പറ്റില്ലല്ലോ. അതൊരു മറ്റേ ഡബ്ബിങ്ങോ എഡിറ്റിങ്ങോ അല്ലല്ലോ, അത് നേരിട്ടുള്ള എല്ലാ കാര്യങ്ങളല്ലേ.
അതിപ്പോൾ റെയ്ഡ് തുടങ്ങിയ വശത്തും എല്ലാം ആ പോലീസ് വരാനൊക്കെ വൈകി. ആ ഗ്യാപ്പിൽ ആ പണമല്ല പോയത്, ആവിയായിപ്പോയി. എവിടെ പോയത് അറിയില്ല. അത്രയും ഇതായിട്ട് തെളിവ് തെളിവൊന്നും കിട്ടിയില്ലല്ലോ.
തെളിവൊന്നും കിട്ടിയിട്ടില്ല. ഉം.
ആ ബാഗ്, ട്രോളി ബാഗ് ഉള്ളിൽ അകത്തോട്ട് പോയത് പുറത്തോട്ട് പോയിട്ടുള്ള ആ ഒരു സി സി ടി വി ദൃശ്യങ്ങൾ മാത്രം നമ്മൾ മാധ്യമത്തിലൂടെ കണ്ടുള്ളൂ.
എന്തെങ്കിലും കള്ളത്തരം നടത്തുന്നതായിട്ട് വിശ്വസിക്കുന്നുണ്ടോ?
നടന്നിട്ടുണ്ടാവും കള്ളത്തരം നടന്നു. അതിനുള്ള സമയം ഇഷ്ടംപോലെ കിട്ടി അവർക്ക്. വനിതാ പോലീസ് ഇല്ലയെന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റ കാരണം കൊണ്ടാണ് അവർ ആ സമയം ആ പോലീസുകാരെ അതിനകത്തോട്ട് കടത്താണ്ട് തടുത്ത് നിർത്തിയത്.
വനിതാ പോലീസ് ഇല്ലായിരുന്നു എന്ന
വനിതാ പോലീസിൻ്റെ ഒരു അഭാവം അവിടെ ഉണ്ടായിരുന്നു.
ചേട്ടൻ പറഞ്ഞപ്പോ അത് അവർ അത് അങ്ങനെ നിർത്തിയിട്ട് ആ സമയം കൊണ്ട് അവർ പണം മാറ്റി കാണുമെന്നാണ്.
മാറ്റിയിട്ടുണ്ടാവും. കാരണം ഒന്നേകാൽ മണിക്കൂറാണ് അതിലൂടെ സമയം നഷ്ടപ്പെട്ടത്.
ഉം.
ആ ഒരു സമയം മതിയല്ലോ ധാരാളം. എന്തായാലും സമയം മതി. ഇതൊക്കെ ഒരു മാറ്റാൻ അത്രയും പതിനഞ്ച് മിനിറ്റ് കൂടെ, അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റിനുള്ളിൽ ഈ ട്രോളി ബാഗൊക്കെ മാറ്റാവുന്ന സമയം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അതിനകത്തുള്ള പണം എങ്ങനെ പോയി, എവിടെ പോയി, ആവിയായി പോയി എന്നൊന്നും അറിയില്ല. അപ്പോൾ അതാണ് ഇനി അത് സി സി ടി വി വെച്ചിട്ട് ഇനി അതിനുള്ള ബാക്കി തെളിവുകൾ കണ്ടുപിടിച്ച് പ്രതികളെ ഇത് കുറ്റത്തിൽ കൊണ്ടുവരണം. അവർ അവർക്ക് തരണമല്ലോ. അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ അതിന് മറുപടി കൊടുത്തേ പറ്റുള്ളൂ ജനങ്ങൾക്ക്.
കെ പി എമ്മിൽ റെയ്ഡ് എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒരു റിപ്പോർട്ട് കിട്ടി, ഇത് റെയ്ഡ് മറ്റേ പണം കൊണ്ടുവന്നിട്ടുള്ളതെന്നുള്ളത്. പക്ഷേ ആ സമയത്ത് പിടിക്കപ്പെട്ടാണെങ്കിൽ ശരി റെഡി പറയാം. പക്ഷേ പെട്ടി വന്നിട്ടുണ്ട്, പെട്ടി കൊണ്ട് അകത്ത് കൊണ്ടുപോയിട്ടുണ്ട്, ഇപ്പോൾ രാഹുൽ കൊണ്ടുവന്നിട്ടുണ്ട്, shafi parambil കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് പറയണത്. പക്ഷേ യഥാർത്ഥ സത്യം അറിയില്ല. പോലീസുകാർ പറയണത് റിപ്പോർട്ട് പണം കൊണ്ടുവന്നുള്ള റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ റെയ്ഡിന് വന്നിട്ടുള്ളതെന്ന് പറയണത്. പക്ഷേ ഈ അവിടെ ഈ കെ പി എമ്മിലെ എല്ലാ രാഷ്ട്രീയക്കാരും അവിടെ ഉണ്ട്. ബി ജെ പി ഉണ്ട്, congress ഉണ്ട്, മാർക്സിസ്റ്റുകാരുണ്ട്, എല്ലാവരും ഉണ്ട്. മാർക്സിസ്റ്റുകാരുടെ റൂമിൽ പരിശോധിച്ചിട്ടുണ്ട്, അവരൊന്നും തടഞ്ഞിട്ടൊന്നുമില്ല. അതേസമയം ഈ ഷാനിമോൾ ഉസ്മാനും bindu krishna യും അവരുടെ റൂമിൽ പോയപ്പോൾ മാത്രം അവർ തടഞ്ഞു. അവർ പറയുന്ന വാദം എന്ന് വെച്ചാൽ ലേഡീസ് കോൺസ്റ്റബിൾ പോലീസുകാരൊന്നും ഇല്ലയെന്നാണ്. പക്ഷേ ഇല്ലെങ്കിലും ഇപ്പോൾ അവർ വന്നാലും അതിനുള്ള സാഹചര്യം ചെയ്തു കൊടുക്കണമല്ലോ. സത്യാവസ്ഥ എന്തെന്ന് അറിയണമല്ലോ. ഇപ്പോൾ ടി വി ചാനലിലിപ്പോൾ സൂട്ട് കേസ് വരുന്നത് പോകണമെന്നെല്ലാം കാണിക്കുന്നുണ്ട് സി സി ടി വിയിൽ. അപ്പോൾ ഇവർ പറയണത് കോൺഫറൻസ് ഹാളിൽ കൊണ്ടുപോയി എന്നാണ് പറയണത്. പക്ഷേ ദൃശ്യത്തിൽ കാണുമ്പോൾ അതൊന്നും കാണുന്നില്ല.
ഇപ്പോൾ യാഥാർത്ഥ്യ സത്യം എന്തെന്നൊന്നും അറിയില്ല. മൊത്തത്തിൽ ഇനിയിപ്പോൾ കോൺഗ്രസ്സുകാർ നാടകം കളിച്ചതാണോ ഇനി മറ്റുള്ളവർ നാടകം കളിച്ചാണോന്ന് അറിയില്ല.
എന്തെന്നാ പറയുക ഇതിനൊക്കെ? ഇതൊക്കെ രാഷ്ട്രീയ കളികളാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
ഇപ്പോ ഇവിടെ
റെയ്ഡ് ഒരു ഇതായിട്ടുള്ളൊരു റെയ്ഡാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അത് പറഞ്ഞാൽ ഇവിടെ എന്തിനായാലും മേൽക്കൈമ വന്നിട്ട് കോൺഗ്രസിനുള്ള ഒരു ഇതാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ സി പി എമ്മും ബി ജെ പിയും കൂടി തന്ത്രപരമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു നാടകീയമായിട്ടുള്ള പരിപാടിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അത് ഇന്നലെ എസ് പി ഓഫീസിൽ മാർച്ച് നടത്തി, എല്ലാവരും കൂടി യു ഡി എഫിൻ്റെ സംയുക്തമായിട്ടൊരു മാർച്ച് കൂടെ നടത്തിയിട്ടുണ്ടായിരുന്നു.
അതവർ രാഷ്ട്രീയ കളികളല്ലേ,
അവരുടെ ഗെയിമായിട്ടാണോ തോന്നുന്നത്?
നമുക്കതറിയില്ല. അവർ രാഷ്ട്രീയ കളികൾ ഒന്നും കിട്ടിയില്ല എന്നും പറയണു.
അപ്പോൾ നടന്നിട്ടുണ്ടായിരിക്കും, നടന്ന കാര്യം കൂടെ ആയിരിക്കും അത് പറയുക. ഇതിപ്പോ
അതില് ന്യായമുണ്ടോ അതോ അതോ ഒരു ഗെയിമായിട്ടാണോ, എന്തായിട്ടാ തോന്നുന്നത്?
ഇപ്പോഴത്തെ ഇപ്പൊ ന്യായമുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പൊ ക്യാ ഇപ്പൊ എല്ലാം ക്യാമറയൊക്കെ ഉള്ളതല്ലേ. പഴയ പോലെ നമ്മുടെ ഇതൊക്കെ എല്ലാവരും സി സി ടി വി അത് ഇതൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അത് ആ ഒരു ഇതിലല്ലേ ഇപ്പൊ വെറുതെ ഒരാൾ പറയില്ല.
ഓക്കെ
റെയ്ഡ് വെറും സി പി എമ്മിൻ്റെ ഒരു പൊളിറ്റിക്കൽ തന്ത്രമാണ്.
ഓക്കെ
രാഹുൽ മാങ്കൂട്ടത്തൊന്നും അങ്ങനെ കൊള്ളപ്പണത്തിൻ്റെ ആളൊന്നുമല്ല. സി പി എമ്മിൻ്റെ തന്ത്രമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്.
വാഹനം പരിശോധിക്കും, അതേമാതിരി നേതാക്കന്മാരിരിക്കുന്ന റൂമുകൾ പരിശോധിക്കും. അത് സ്വാഭാവികമാണ്. അത് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം എല്ലാ കാല കാലാകാലങ്ങളിൽ നടക്കുന്ന സംഭവം. ഇത് അന്വേഷണം അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ നേരെ റൂമിലേക്ക് കയറി പോകുമ്പോൾ തടയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അവിടെ എന്തോ ഉണ്ട് എന്നുള്ളതല്ലേ, കള്ളം മറയ്ക്കാനുള്ള ഈ തടയൽ. അപ്പോൾ അവർ പറഞ്ഞത് യൂണിഫോം ഇട്ടില്ല, I D കാർഡില്ല, വനിതാ പോലീസില്ല, ഇതൊക്കെ കാരണം പറഞ്ഞത്. ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന് ഒരു ഇവിടെ പോകുമ്പോൾ ഒന്നുകിൽ I M advocate അല്ലേ, അതിൻ്റെ പേരിലാണ് ഇങ്ങനെ പ്രതികരിച്ചിരിക്കുന്നത്. അവിടെ എന്തോ അന്യായമായൊരു കാര്യം നടന്നിട്ടുണ്ട്, ഇല്ലീഗലായിട്ട് അവിടെ എന്തോ നടന്നിട്ടുണ്ട്. അതിനാണ് ഇത്ര അവർ അവിടെ തടസ്സം സൃഷ്ടിക്കുകയും അതിനെതിരെ ഇത്ര പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നത്. പേടിയില്ലെങ്കിൽ പിന്നെ അത് വേണ്ടല്ലോ. മടി കാനുള്ളത് കാരണമാണ് അവർ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്.
നടന്നതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ ചെയ്തത് ഏറ്റവും വലിയ തെമ്മാടിത്തരമാണ്. കാരണം എല്ലാ നേതാക്കന്മാരും സ്റ്റേറ്റിലുള്ള എല്ലാ നേതാക്കന്മാരും പാലക്കാടുണ്ട്. അതിൻ്റെ ഇടയിൽ രണ്ട് എം പിമാർ, വടകര എം പിയും പാലക്കാട് എം പിയും മറ്റേ ഇവിടെ അത് അവരുടെ സിപ്പന്തി ഇത് കൊണ്ടുവരുന്നു, അത് ബാഗ് ട്രോളി കൊണ്ടുവരുന്നു, ഒരു ഭാഗത്ത് കൊണ്ടുപോയി വെക്കണം, അത് കഴിയുമ്പോൾ വേറൊരു ഭാഗത്ത് കൊണ്ടുപോയി വെക്കണം. പക്ഷേ ഇത് അന്വേഷിക്കാൻ വേണ്ടി ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും പോലീസ് ഉദ്യോഗസ്ഥന്മാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനും വന്നു കഴിഞ്ഞാൽ ഉടനെ അവരെ കംപ്ലീറ്റ് തടഞ്ഞു നിർത്തലാണ്. തടഞ്ഞു നിർത്തിക്കൊണ്ട് ഇവിടെ അങ്ങനെയൊന്നുമില്ല, ഞങ്ങളുടെ ഡ്രസ്സാണെന്ന്. ഡ്രസ്സിനിപ്പോൾ ഇവർക്കിങ്ങനെ എന്താ ഇത് കാക്കേണ്ട കാര്യമില്ലല്ലോ. ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതാ ഞങ്ങളുടെ ഡ്രസ്സാണ്, നിങ്ങൾ നോക്കിക്കോളി എന്ന് പറയാം. പക്ഷെ അതൊന്നും പറയാതെ അവരെ ഒളിപ്പിച്ച് നിർത്തി ആ സമയത്തിനുള്ളിൽ വന്ന പണം എന്താണെങ്കിലും അവരതിനുള്ളിൽ ഒളിപ്പിച്ച് വെക്കുകയുണ്ടായത്. ഇതൊക്കെ പാലക്കാട്ടിലെ എല്ലാ ജനങ്ങളും വോട്ടർമാരും ഇതൊക്കെ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ടുള്ളതാണ്.
റെയ്ഡല്ലേ?
ആ
ആ ഇന്നലെ മൂപ്പരെന്താ പറഞ്ഞു? കോഴിക്കോട് ഞാൻ പാലക്കാട് വന്നിട്ടില്ല പറഞ്ഞു. ഈ പെട്ടി എവിടെ?
ഏ ഈ ഒരു മണിക്കൂറോളം കോൺഗ്രസ്സുകാർ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വെളിയിൽ വിടാതെ തടഞ്ഞു നിർത്തിയില്ലേ? അപ്പോൾ പേടിയുള്ളതുകൊണ്ട് മനം വയറ്റിൽ കനമുണ്ടെങ്കിൽ പേടിയുണ്ടാവുള്ളൊരു palakkad പറയണമാതിരി ഒരു ഇതുണ്ട്. അപ്പോൾ ഉള്ള സത്യമല്ലേ? ഞാൻ ആ മൂപ്പര് പോലീസ് സ്റ്റേഷനിൽ നിന്നിട്ട് ഞാൻ കോഴിക്കോടാണ് palakkad വന്നിട്ടില്ലാന്ന് സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടല്ലോ. നീലപ്പെട്ടി പോയി മഞ്ഞപ്പെട്ടി വരയായി. എവിടെ പോ? നീലപ്പെട്ടി ബ്ലൂ പെട്ടിയാണ്. ആ പെട്ടി പെട്ടെന്നുണ്ട് മഞ്ഞ വരയുള്ള പെട്ടിയായി മാറി അല്ലേ? ഇപ്പോൾ ഒരു ഇത് അഭിപ്രായമൊന്നും പറയാൻ കാണില്ല. ഇന്നലെ എന്തൊക്കെയാണ് അവർ കാണിച്ചു വിട്ട് ഒരു എ സി പിയുടെ കൈയിനെ പിടിച്ച് വരെ വലിച്ചിട്ടുണ്ട്. ദേശാഭിമാനിയിലുണ്ട് പത്രം അല്ലേ? ഒരു I P S ഉദ്യോഗസ്ഥ മാഡത്തിൻ്റെ കൈയിനെ വരെ പിടിച്ചിട്ടുണ്ട്. നിങ്ങൾ പത്രമൊക്കെ കണ്ടതല്ലേ? എന്താ അവിടെ കാണിക്കണേ? കള്ളപ്പണം നാല് കോടി ഉറുപ്പ്യാണ് കിട്ടിയിരിക്കണത്. അതിൻ്റെ വെളിപ്പെടുത്തിയിട്ടുണ്ടോ അല്ലേ? ആ ചോദ്യം ഇല്ല. നാല് കോടി ഉറുപ്പ്യാണ് പങ്ക് കിട്ടിയിരിക്കണത്. ഞാൻ palakkad വന്നിട്ടില്ല എന്ന് പറഞ്ഞു കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി. എവിടെ? കോഴിക്കോട് പോലീസ് സ്റ്റേഷനിൽ ഇരുന്നിട്ട് പറയാണ്. സി സി ടി വി നിങ്ങളെല്ലാവരും കണ്ടതല്ലേ? അപ്പോൾ ഇത് സത്യമാണ്. ജനങ്ങളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ സത്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇതെല്ലാം. അതാണ് ജനങ്ങൾക്കെല്ലാം അറിയാം. അതെന്താണ് ഇവിടെ സത്യം അതുള്ള എല്ലാവർക്കും അറിയാം.
ആണെങ്കിൽ അത് പൊതുവേ എല്ലാ ഇതും ഇതിനു മുമ്പ് തന്നെ ബി ജെ പി കഴിഞ്ഞ ഇതിനു വേണ്ടി സുരേന്ദ്രൻ്റെ ഒരു കുഴൽപ്പണ ഇടപാടിൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു. അത് കേസും അതങ്ങൊന്നും അതില്ല. പിന്നെ ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്നുള്ളതിൽ കുറേയൊക്കെ ഇതാ വെച്ചാൽ medias തന്നെ അതിൽ കുറേ അതുപോലെ അവർ വ്യക്തമായിട്ട് അവർ പോലീസിൻ്റെ ഇതിൽ നിന്നുള്ളവർ റിപ്പോർട്ട് കൊടുക്കുന്നതൊന്നും കിട്ടിയിട്ടില്ല എന്നുള്ളത്. അതിപ്പോൾ ആർക്കായാലും ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്കെതിരായാലും എനിക്കൊരു കേസ് ഫയൽ ചെയ്ത് പിന്നെ ആരും പരാതി കൊടുത്തിട്ടില്ല. പിന്നെ അതിൽ കൊടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഇലക്ഷൻ കമ്മീഷൻ്റെ ഇതുമായിട്ട് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇലക്ഷൻ കമ്മീഷൻ അറിഞ്ഞിരുന്നുള്ള റെയ്ഡാണ് വേണ്ടത്. പക്ഷേ അത് അതിലില്ലായിരുന്നു.
മാഡം, നമ്മൾക്ക് പ്രാദേശികപരമായിട്ടുള്ള കാര്യങ്ങൾ ബോധ്യപ്പെട്ടാൽ മതി. ഇവിടുത്തെ ഈ റോഡ് അവസ്ഥ, ശോചനീയാവസ്ഥ, ഓരോ റെയ്ഡും കാര്യങ്ങളും കാലാകാലങ്ങളായിട്ടുള്ളതാണ്. അതിനെപ്പറ്റി പ്രതികരിച്ചിട്ട് കാര്യമില്ലാത്തൊരവസ്ഥയിലാണ് ഇന്ത്യ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതൊക്കെ പോലീസുകാർ അന്വേഷിച്ചിട്ട് റിപ്പോർട്ട് ജനങ്ങൾക്ക് പുറത്ത് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളല്ലേ? പോലീസുകാരല്ലേ ഇതിന് പുറത്ത് വിടണ്ടേ? അതെന്താണ് പോലീസുകാർ പുറത്ത് വിടാത്ത കാര്യങ്ങൾ? പോലീസുകാരാണ് ഈ റെയ്ഡിനെ കുറിച്ച് എന്തിനാണ് റെയ്ഡ് ചെയ്തത്, എന്തൊക്കെ കിട്ടി, എന്തന്വേഷിച്ചു എന്ന് ഈ പോലീസുകാർ ഈ ഇവിടുത്തെ palakkad ജനങ്ങൾക്ക് അതിൻ്റെ അതിൻ്റെ റിപ്പോർട്ട് പുറത്ത് വിട്ട് കൊടുക്കണ്ടേ?
അവര് കണ്ണടയ്ക്കാൻ തോന്നുന്നുണ്ടോ അവര്?
ഇത് ചെയ്തിട്ടില്ലല്ലോ ഇതുവരെ. പിന്നെ അവിടെ റെയ്ഡ് നടന്നു, ഇവിടെ റെയ്ഡ് നടന്നു, റെയ്ഡ് ആരുടെ പേരിൽ നടന്നു, എന്തിന് റെയ്ഡ് നടന്നു, എന്താണ് കിട്ടിയത്, ഒന്നും അറിയില്ല. ഇതിൻ്റെയൊക്കെ റിപ്പോർട്ട് പോലീസുകാർ പുറത്ത് വിട്ട് കൊടുക്കട്ടെ. ഇതിതുവരെ ചെയ്തിട്ടില്ല.
അവർ തമ്മിലൊരു നാടകം പോലെ തോന്നുന്നു. പൈസ അങ്ങനെയാണെങ്കിൽ കണ്ടെടുക്കണമല്ലോ. ഈ കണ്ട ജനങ്ങളും ഇത്രയും പോലീസ് വന്നിട്ട് കണ്ടെടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ഇതിൽ സത്യാവസ്ഥ എന്താണെന്നുള്ളത് പിടിക്കപ്പെട്ടാലേ അറിയുള്ളൂ.
ആ റെയ്ഡോ രാഷ്ട്രീയ മുതലെടുപ്പല്ലേ, തമ്മിൽ തമ്മിൽ രാഷ്ട്രീയത്തിൻ്റെ പിന്നല്ല എന്താണ്, വേറെ ഒന്നുമില്ല.
ആ, രാഷ്ട്രീയമായി.
ഞാൻ വെറുതെ പറയും.
ഇപ്പോ റെയ്ഡ് വന്നത്തെ സ്ത്രീകളുടെ ഒരു പ്രൊട്ടക്ഷനോ കാര്യങ്ങളോ ലേഡി സ്റ്റാഫ് ഒന്നും ഇല്ലാണ്ടല്ലോ വന്നേ. അപ്പൊ അതിനെ ഏത് കണ്ണിലൂടെ കാണുന്നത്?
അങ്ങനെ അതിനെക്കുറിച്ച്
പോലീസ് കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അത് അവൻ മാർക്സിസ്റ്റുകാരനാണ്, അവൻ അതേ പറയുള്ളൂ.
അത് പോലീസുകാർ കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളാണ്. ട്രോളി വന്നെന്നുള്ള അഭ്യൂഹങ്ങളുണ്ട്, അതെന്താന്നുള്ളത് പോലീസ് കണ്ടുപിടിക്കട്ടെ.
ഇത് പോലീസ് രാഷ്ട്രീയ മുതലെടുപ്പല്ലേ തമ്മിൽ തമ്മിൽ. ഇപ്പോൾ ഇവിടെ എല്ലാവർക്കും ആദ്യ ആദ്യമൊക്കെ
പിന്നെ ഒരാൾക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരാൾക്ക് പോകാൻ വേണ്ടി ഇത്ര ഡ്രസ്സും കൊണ്ടുള്ള ഇത്ര വലിയൊരു ഒരു ഒരു ദിവസത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു ബാഗല്ല കാണുന്നത്. സംശയങ്ങളുണ്ട് അതിൽ, എന്താന്നുള്ളത് പോലീസ് കണ്ടുപിടിക്കട്ടെ. അത്ര നമുക്ക്
അവൻ്റെ സംശയം, അങ്ങനെയൊന്നുമില്ലാണ്. അത് രാഷ്ട്രീയ മുതലെടുപ്പാണ് തമ്മിൽ തമ്മിൽ, അത്രേ ഉള്ളൂ.
എൻ്റെ അഭിപ്രായത്തിൽ രാഹുൽ രാഹുൽ മാങ്കൂട്ടം പിന്നെ ഒരു പതിനഞ്ചായിരം പതിനെട്ടായിരം വോട്ടിന് ഭൂരിപക്ഷത്തോട് ജയിക്കും. ഇപ്പോൾ ഇതിൽ അവരെന്താണെന്നറിയോ, ഇവർ ആ ഒരു അവിടുത്തെ കുഴപ്പണം ഉണ്ടല്ലോ, അത് മറയ്ക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചെയ്ത പരിപാടിയാണ്. അവർ സി പി എമ്മും congress സി പി എമ്മും അതേപോലെ ബി ജെ പിയും ഒരേ സ്വരത്തിലാണ് നിൽക്കുന്നത്. അവർ രണ്ടാളും അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയം തന്നെയാണ് ഇപ്പോഴും കളിക്കുന്നത്.
അല്ല, റെയ്ഡ് നമുക്ക് എത്ര കണ്ട് സത്യമാണെന്നൊന്നും അറിയില്ല. ഒന്നും പിടിക്കപ്പെട്ടിട്ടില്ലല്ലോ. പറഞ്ഞതൊന്നും പിന്നെ തെളിയിക്കാൻ പറ്റിയിട്ടില്ല നമുക്ക്. അതുകൊണ്ട് നമ്മളതിനോട് വിശ്വസിക്കുന്നില്ല.
റെയ്ഡിലെ അഭിപ്രായം പറഞ്ഞാൽ ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. ഇതിൽ ഉള്ളതാണോ ഇല്ലാത്തതോ നമുക്കൊന്നും അറിയില്ല. നിങ്ങൾക്കും അറിയില്ല, അയാൾക്കും അറിയില്ല, അയാൾക്കും അറിയില്ല. നമ്മൾ അറിയാത്തൊരു കാര്യം നമ്മൾ പറയാൻ പാടില്ല. അത് രാഷ്ട്രീയമായിട്ടുള്ള കളിയാണ്, അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
റെയ്ഡ് പിന്നെ അത് പോലീസ് അന്വേഷണത്തിലാണ്. അതിൽ എന്താ സംഭവിച്ചെന്ന് അവിടെ പോലീസുകാരെന്നെ ഇപ്പോൾ എല്ലാം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്യാമറയും കാര്യങ്ങളും അത് കൃത്യമായിട്ട് അറിഞ്ഞിട്ടേ അത് അറിയാൻ പറയുള്ളൂ.